ഹലോ നമസ്കാരം. നമുക്ക് നാളത്തെ മഴ തോരും മുൻപേയുടെ പ്രമോ ഒന്ന് കാണാം കേട്ടോ. ഇപ്പോൾ എന്താ വെച്ചാൽ പിന്നെ മനു നമ്മളെ അലീനക്കുട്ടിയെ വിളിക്കുന്നുണ്ടല്ലോ, വിളിച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായിരുന്നു ചെയ്തിരുന്നത് ചോദിക്കുമ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ജോലി ചെയ്യാണ്ടൊന്നും ഒന്നും ഒരു കാര്യം നടക്കില്ല മനു ഏട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്ന അങ്കിളിനോട് പറഞ്ഞിട്ട് നമുക്ക് ടെക്സ്റ്റൈൽസിലോ പിന്നെ കടയിലോ എവിടെയെങ്കിലും സ്വർണ്ണാഭരണ കടയിലോ എവിടെയെങ്കിലും നോക്കണ നോക്കുമ്പോൾ അയ്യോ വേണ്ടേ, എനിക്കൊന്ന് പോയാൽ മതിയെന്നായി എന്ന് പറയുകയാണ് കുട്ടി. അപ്പോൾ മനു പറയും അത്രയ്ക്ക് മടുത്തോ, പാല ഞങ്ങളുടെ നാട് പാല മടുത്തോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും മടുത്തിട്ടല്ല മനു ഏട്ടാ, ഈ വീടാണ് മടുത്തത്. കാരണം ഇവിടെ ആരും മിണ്ടുന്നില്ല, അച്ഛൻ മകനോടൊന്നും മിണ്ടുന്നില്ല, അമ്മയും മകനും മുഖത്തോട് മുഖം നോക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്. കാരണം ഒരു സമാധാനം സ്വസ്ഥതയില്ലാത്തൊരു വീട്, ആ വീട്ടിലെങ്ങനെ കഴിയും? ഒരു സന്തോഷമാണെങ്കിൽ അല്ല. പിന്നെ കുറച്ചൊരു സ്നേഹം എന്ന് പറഞ്ഞാൽ മുത്തശ്ശിയും കൃഷ്ണമോളും ഉള്ളതാണ് ഇത്തിരി ഒരു സ്നേഹം എന്ന് പറയുന്നത്. മറ്റേത് വൈജയാണെങ്കിൽ ഏത് നേരം ഏറ്റുമുട്ടിയിട്ടുമാണ് അലീനോട്. അലീന സ്വന്തം മകളാണെന്ന് അറിയാണ്ടാണ്. അപ്പോൾ പറയും എനിക്ക് മടുത്തു മനു കേട്ടോ, അതുകൊണ്ട് ഇനി ഒരാഴ്ചത്തെ സമയം ഞാൻ ചോദിച്ചിരിക്കുകയാണ് മാഡത്തിനോട്. കാരണം എൻ്റെ മുറിവൊന്ന് ഉണങ്ങണമല്ലോ, അത് കഴിഞ്ഞിട്ട് വേണം വേറെ എവിടെയെങ്കിലും ജോലിക്ക് കയറണമെങ്കിൽ തന്നെ ഈ മുറിവ് ഉണങ്ങാണ്ട് പറ്റില്ല. അപ്പോൾ ഇതിനെ വൈജോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അലീന പറയുന്നുണ്ട്. അപ്പോൾ ആൻറ്റിയുടെ പ്രതികരണം എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ മനു. അപ്പോൾ ആൻറ്റിയുടെ പ്രതികരണം എന്താ വെച്ചാൽ അവനെ കുറേ തല്ലിയിട്ട് എന്താ കാര്യം, എന്നാലും അവൻ്റെ അഹങ്കാരത്തിന് യാതൊരു കുറവില്ല കേട്ടോ. രോഹിത്തിൻ്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അപ്പോൾ പറയും പിന്നെ ഇവിടുന്ന് പോയാൽ മതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അലീന. അപ്പോൾ പോവാം, ഞാൻ ഇനി എനിക്കൊരാഴ്ചത്തെ സമയം കൂടെ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മനുവേട്ടാ എന്ന് പറയുകയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട് എപ്പോഴായാലും വന്ന് വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം കൊണ്ടുപോകാൻ എന്നൊക്കെ മനുവും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മനുവിൻ്റെ റൂം ക്ലീൻ, മനുവിൻ്റെ അല്ലേ സോറി രോഹിത്തിൻ്റെ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ അലീന മോള് പോകുന്നുണ്ട് കേട്ടോ, അവൻ്റെ റൂമും. അപ്പോൾ അവൾക്ക് ആ റൂം കാണുമ്പോഴേ ഒരു തരം ഭയമാണ്. അന്നത്തെ സംഭവങ്ങളാണ് പുള്ളിക്കാരിയുടെ മനസ്സിൽ വരുന്നത്. അത്രയും ക്രൂരായിട്ടാണ് അവർ രണ്ടുപേരും അവളോട് പെരുമാറിയിരിക്കുന്നത്. അത്രയും ഇതായിട്ടുള്ള അവൾ സ്വയം ആ കത്രി എടുത്ത് വയറിന് കുത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ രണ്ടുപേരും കൂടെ വളരെ ക്രൂരായിട്ടാവും ആ കുട്ടിയെ റേപ്പ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് കുറച്ച് നേരം നിൽക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് അവന് മോശയുള്ള തുണികളോ എന്തോ എടുത്ത് തിരിച്ചിറങ്ങി വരുന്ന സമയത്ത് ഇവ റോഹി അങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ അവൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്, ഇവൻ അവിടുന്ന് അങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പോൾ നീ അപ്പോൾ ഇവളെ കാണുമ്പോൾ അവൻ്റെ മുഖം ആകപ്പാടെ മാറുന്നുണ്ട്. കാരണം അമ്മോട് പറഞ്ഞല്ലോ, അമ്മോട് പറഞ്ഞത് അവന് സഹിക്കാൻ പറ്റാത്ത കാര്യം. അപ്പോൾ പറയും നീ ചിരിക്കണ്ട, നിനക്കുള്ളത് ഞാൻ വഴിയെ തരും. കാരണം ഈ കാര്യങ്ങളൊക്കെ നീ അമ്മോട് പറഞ്ഞില്ലേ, അമ്മ എൻ്റെ റൂമിൽ വന്നിരുന്ന് കരഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ പറയും പറയാൻ വൈകിപ്പോയി ഞാൻ, അതാണ് അവൾ അലീന നോക്കുന്നുണ്ട്. പറയും പറയാൻ വൈകിയതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇതിനുള്ളത് ഞാൻ നിനക്ക് തന്നിരിക്കും, എൻ്റെ അമ്മ കരഞ്ഞ പോലെ എൻ്റെ 1000 ഇരട്ടിയിൽ നീ കരയും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് അത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്നുള്ള കാര്യം അവൾക്കറിയാം. അപ്പോൾ അവളിങ്ങനെ നോക്കുന്നുണ്ട് രോഹിത്തിൻ്റെ മുഖത്ത്. അപ്പോൾ പറയും, പിന്നെ നീ ചെവിയെ നുള്ളിക്കുന്നൊക്കെ പറയുമ്പോൾ വെല്ലുവിളിക്കുകയാണ് രോഹിത് അലീനയെ നോക്കിയിട്ട്. അലീന ഒന്നും മിണ്ടുന്നില്ല. അലീന ഇങ്ങനെ ഇറങ്ങി പോരുന്നുണ്ട് താഴത്തിട്ട് താഴെ വന്നിട്ട് ഒന്നും കൂടെ നോക്കും, നീ ഒന്നിനും ആയിട്ടില്ലടാ മോനെ എന്നുള്ളൊരു ഭാവത്തിൽ നമ്മുടെ അലീന ഒന്നും കൂടെ അവനെ രോഹിത്തിനെ നോക്കുന്നുണ്ട്. രോഹിത്തിനെ കാണുമ്പോൾ കൂടുതൽ ദേഷ്യം വരികയാണ്. അങ്ങനെ സംഭവ വികാസങ്ങളായിട്ട് നമ്മളുടെ മഴ തോരും മുൻപേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് ശരിക്കുള്ള കാര്യങ്ങൾ നടക്കാൻ പോണത്. ഇനി ബാലചന്ദ്രൻ അറിയുന്നുണ്ട് പിന്നെ അലീന വൈജയുടെ മോളാണ് എന്നുള്ള കഥയൊക്കെ ആ മനുഷ്യൻ വഴിയെ അറിയുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഇപ്പോൾ ഈ ഫോൺ കോൾ നിന്ന് കിട്ടുന്നതാണ് തോന്നുന്നു. എന്തായാലും കാണാം, നല്ല രസമുള്ള സീരിയലാണ്, ആരും മിസ്സാക്കണ്ടേ, കാണുക. അതുപോലെ കഥയാണ്, പിന്നെ പ്രൊമോ കണ്ടിട്ടുള്ള കഥയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. എല്ലാവർക്കും ഒരു ശുഭരാത്രി ആശംസിക്കുന്നു.